പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Nilambur മൂത്തേടത്ത് വീട്ടുമുറ്റത്ത് കാട്ടാനയെത്തി. ഇന്ന് പുലർച്ചെ 6 മണിയോടെയാണ് സംഭവം. നമ്പൂരിപ്പൊട്ടി കുന്നേക്കാടൻ സുബീഷിന്റെ വീട്ടുമുറ്റത്തെത്തി ആന വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
അതിന് അങ്ങോട്ട് പോകും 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 പോകും. ആ. സോളാർ ഓണാണ്. ഇത് മേൽ കൂടെ. ഹെയ് ഹെയ്.
പുലർച്ചെ ശബ്ദം കേട്ട് മുറ്റത്തേക്കിറങ്ങിയ സുബീഷ് കണ്ടത് കാട്ടാന മുറ്റത്ത് നിൽക്കുന്നതാണ്. തുടർന്ന് വീട്ടുകാർ ഒച്ചവെച്ചതോടെ ആന നെല്ലിക്കുത്ത് വനമേഖലയിലേക്ക് നടന്നു. നിരവധി വാഴകളും കമുകുകളും ആന നശിപ്പിച്ചിട്ടുണ്ട്. മുൻപ് പലതവണയായി 300-ലേറെ കമുകുകൾ നശിപ്പിച്ചതിനാൽ കൃഷിയിടത്തിന് ചുറ്റും സോളാർ വൈദ്യുത വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് തകർത്താണ് കാട്ടാന ഇന്ന് എത്തിയത്. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.